പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ച 1600 രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക ക്രെഡിറ്റ് ആവും. സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ 116 സർക്കാർ ജീവനക്കാരെ കൂടി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇവർ കൈപ്പറ്റിയ തുക 18% പലിശ സഹിതം തിരിച്ചുപിടിക്കും. വിവിധ വകുപ്പുകളിലായുള്ള 1458 സർക്കാർ ജീവനക്കാർ അനർഹമായി സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതായി ധനവകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഇവർക്കെതിരായുള്ള നടപടികൾ അതത് വകുപ്പുകൾ ആരംഭിച്ചത്. അനർഹമായി പെൻഷൻ തട്ടിയെടുത്തവർക്കെതിരെ കർശന നടപടിയെടുക്കുന്നതിനൊപ്പം അർഹരായവർക്ക് പെൻഷൻ ഉറപ്പുവരുത്തുകയാണ് സർക്കാർ ലക്ഷ്യം. പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി 6400 രൂപ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക ജനുവരി മാസത്തിൽ വിവിധ ഘട്ടങ്ങളിലായി വിതരണം ആരംഭിക്കുമെന്നുള്ള അറിയിപ്പും പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നവംബർ 6 മുതൽ വിതരണം ആരംഭിച്ച തുക ലഭ്യമായിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നിലവിലാരംഭിച്ചിരിക്കുന്ന 1600 രൂപയും കൂടി ചേർത്ത് 3200 രൂപ വീതം എത്തിച്ചേരും. സംസ്ഥാനത്ത് 2024 വർഷത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ വിതരണത്തിൽ സമഗ്ര മാറ്റത്തിനൊരുങ്ങി സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ജനുവരി മാസത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പും മുൻപിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശികയിൽ കൂടുതൽ തുക അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. ജനുവരി മാസം മുതൽ പുതിയ പെൻഷൻ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.